ഛത്തീസ്ഗഡിൽ മനുഷ്യത്വമില്ലാത്തവരുടെ കിരാത നടപടികൾക്കിരയായി 2 സന്യാസിനിമാർ തടവിൽ കിടക്കുമ്പോൾ ഇതാ സമാനമായ മറ്റൊരു കേസ് 2022 കേരളത്തിൽ സംഭവിച്ചത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ മനുഷ്യക്കടത്തിന്റെ പേരിൽ കേസെടുക്കപ്പെട്ട സന്യാസിനിമാർ അവർ സ്വതന്ത്രരാവുകയാണ്. തൃശൂർ റെയിൽവേ പോലീസ് അന്നെടുത്ത കേസിൽ യാതൊരു തെളിവുകളും ഇതുവരെ കണ്ടെത്താനായില്ല എന്ന് കോടതി വിധിച്ചിരിക്കുന്നു. സന്യാസിനിമാർക്കെതിരായ കേസ് റദ്ദാക്കിയിരിക്കുന്നു. ആലപ്പി ധൻബാദ് എക്സ്പ്രസിൽ ജാർഖണ്ഡിൽ നിന്നെത്തിച്ച 3 കുട്ടികളെ ചൈൽഡ് ലൈൻ പ്രവർത്തകരാണ് അന്ന് റെയിൽവേ പോലീസിന് കൈമാറിയത്. മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് തൃശൂർ റെയിൽവേ പോലീസ് ആ കേസെടുത്തിരുന്നത്. അതിൽ 2 സന്യാസിനിമാർക്കെതിരെ കേസെടുത്തിരുന്നു. ഒന്നാം അഡീഷണൽ സെഷൻസ് ജഡ്ജിയാണ് കന്യാസ്ത്രീമാരെ ഇപ്പോൾ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. മനുഷ്യക്കടത്ത് നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ്. റെയിൽവേ പോലീസ് മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തിയാണ് അന്ന് കേസെടുക്കുകയും കോടതിക്ക് കൈമാറുകയും ചെയ്തത്. കേസ് പരിഗണിച്ച കോടതി മനുഷ്യക്കടത്ത് എന്ന കുറ്റം നിലനിൽക്കില്ല എന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പ്രതിപ്പട്ടികയിൽ നിന്നും സന്യാസിനിമാരെ കുറ്റവിമുക്തരാക്കുകയായിരുന്നു. ഈ വാർത്ത പുറത്തു വന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊരു പ്രധാന ചർച്ചയാക്കാത്തതിന് കാരണം ഹിഡൻ അജണ്ടകളാവാം. ഓരോ സംഭവങ്ങൾ രാജ്യത്തുടനീളം ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടാകുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടത് നാം മാത്രമാണ്.